കാസർകോട് ജില്ലാ പഞ്ചായത്തിലെ ബേക്കൽ ഡിവിഷനിലെയും പുത്തിഗെ ഡിവിഷനിലെയും റീകൗണ്ടിംഗ് ഇന്ന് നടക്കും.
ബേക്കലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും പുത്തിഗെയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും പരാതിയിലാണ് ഈ നടപടി.
ഇരു ഡിവിഷനുകളിലും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം കുറവായതിനെ തുടർന്നാണ് പരാതി ഉയർന്നത്. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, ഈ രണ്ട് ഡിവിഷനുകളിലെയും റീകൗണ്ടിംഗ് ആണ് ഇന്ന് നടക്കുക. എന്ത് പരാതിയാണ് ഇവർ ഈ സ്ഥാനാർത്ഥികൾ ഉന്നയിച്ചത്?
കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ പുത്തിഗെ ഡിവിഷനിലും ബേക്കൽ ഡിവിഷനിലുമാണ് റീകൗണ്ടിംഗ് നടക്കുക. ബേക്കൽ ഡിവിഷന്റെ recounting Kanhangad Durga higher secondary സ്കൂളിലും പുത്തിഗെ ഡിവിഷൻ കുമ്പളയിലുമാണ് റീകൗണ്ടിംഗ് നടക്കുക. പുത്തിഗെയിൽ ബി ജെ പിയുടെ അപേക്ഷയെ തുടർന്നാണ് ജില്ലാ കളക്ടർ റീകൗണ്ടിംഗ് പ്രഖ്യാപിച്ചത്. അതോടൊപ്പം ബേക്കലിൽ യു ഡി എഫ് ആണ് അപേക്ഷ നൽകിയിരുന്നത്. ഈ രണ്ട് ഡിവിഷനിലും നേരിയ വോട്ടിനാണ് ബി ജെ പിയും അതോടൊപ്പം യു ഡി എഫും പരാജയപ്പെട്ടത്. ജില്ലാ പഞ്ചായത്ത് തിരിച്ചുപിടിക്കാം എന്ന യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ ബേക്കൽ ഡിവിഷനിലെ ചെറിയ വോട്ടിനുള്ള പരാജയം തടസ്സമായിരുന്നു. ഈ ചെറിയ വളരെ ചെറിയ വോട്ടിനാണ് ബേക്കൽ ഡിവിഷനിലെ യു ഡി എഫ് തോറ്റത്. അവിടെ എൽ ഡി എഫ് ആണ് വിജയിച്ചത്. എന്നാൽ പുത്തിഗെ ഡിവിഷനിൽ ബി ജെ പി വിജയിച്ചു വരുന്ന ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് പുത്തിഗെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മത്സരിക്കുകയും അത് തിരിച്ചുപിടിക്കുകയും അവിടെ അട്ടിമറി വിജയം നേടുകയും ചെയ്തു. ബി ജെ പിക്ക് രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഉണ്ടായിരുന്നത് ഇന്ന് ഇപ്രാവശ്യം ഒന്നായി ചുരുങ്ങിയിട്ടുണ്ട്. ഇതിലാണ് ബി ജെ പി അവിടെ റീകൗണ്ട് ആവശ്യപ്പെട്ടത്. അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു യു ഡി എഫ് ഉണ്ടായിരുന്നത്. ബി ജെ പി ആണ് രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി ജയിച്ചു, എൽ ഡി എഫ് ആണ് രണ്ടാം സ്ഥാനത്ത്, യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. ഇത്തവണ യു ഡി എഫ് വിജയിച്ചു, ചെറിയ വോട്ടിന് വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ ഒരു പ്രതീക്ഷ നേരത്തെ തന്നെ യു ഡി എഫ് വെച്ച് പുലർത്തിയ ഡിവിഷനാണ് ഈ പുത്തിഗെ ഡിവിഷൻ. ആ പുത്തിഗെ ഡിവിഷനും അതോടൊപ്പം തന്നെ ബേക്കൽ ഡിവിഷനും പിടിച്ചെടുത്ത് ജില്ലാ പഞ്ചായത്ത് ഭരണത്തിലേക്ക് എത്താനാവും എന്നതായിരുന്നു യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ.
ആ ഷഫീഖ്, അതാണ് ചോദിക്കുന്നത്, ഈ ബേക്കൽ പുത്തിഗെ ഈ രണ്ട് ഡിവിഷനിലും വിജയിച്ചാൽ യു ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് ഭരണം കിട്ടും എന്നാണോ?
എന്നാൽ
ഇപ്പോൾ നിലവിലുള്ള കക്ഷിനില എങ്ങനെയാണ്, അത് പറയൂ.
ആകെ പതിനെട്ട് ഡിവിഷനാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അതിൽ ഒൻപത് ഡിവിഷനാണ് എൽ ഡി എഫ് ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. എട്ട് ഡിവിഷനിൽ യു ഡി എഫ്, ഒരു ഡിവിഷൻ ബി ജെ പിക്കാണ്. ഇതിൽ ബേക്കൽ ഡിവിഷനിൽ റീകൗണ്ടിൽ യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഒൻപത് ഡിവിഷന്റെ പിന്തുണ ലഭിക്കും. അതോടൊപ്പം എട്ടായി എൽ ഡി എഫ് ചുരുങ്ങും. അങ്ങനെയാണെങ്കിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിന് ഇപ്പോൾ ലഭിച്ചു എന്ന് പറയുന്നത് യു ഡി എഫിലേക്ക് തിരിച്ചെടുക്കാൻ കഴിയും. ആ ഒരു കാരണം കൊണ്ടാണ് യു ഡി എഫ് ബേക്കൽ ഡിവിഷനിൽ റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ടത്. ബേക്കൽ ഡിവിഷൻ നേരത്തെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ വോട്ടിനാണെങ്കിലും ജയിക്കും എന്നൊരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. വലിയ രൂപത്തിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. ഇത്തവണ ഉണ്ടായ പുതിയ ഡിവിഷനാണ് ബേക്കൽ ഡിവിഷൻ. കാസർഗോഡ് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപതിൽ പതിനേഴ് ഡിവിഷനായിരുന്നു. ഇത്തവണ പതിനെട്ട് ഡിവിഷനാണ് ഉള്ളത്. അതിൽ ബേക്കൽ ഡിവിഷൻ പുതിയ ഡിവിഷനാണ്. ആ പുതിയ ഡിവിഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും
ഈ ബേക്കലിൽ എത്ര വോട്ടിനാണ് യു ഡി എഫ് തോറ്റത്? ഇപ്പോൾ നിലവിലെ കൗണ്ടിങ്ങിൽ എത്ര വോട്ടിനാണ് യു ഡി എഫ് തോറ്റത്?
നൂറ്റമ്പതിൽ താഴെ വോട്ടിനാണ് ബേക്കൽ ഡിവിഷൻ ഇപ്പോൾ ഉള്ളത്. ആ വോട്ടിന്റെ വ്യത്യാസം കാരണം അത് ബൂത്തുകളിൽ റീകൗണ്ട് വരികയാണെങ്കിൽ ഈ യു ഡി എഫിന് വിജയിക്കാനാവും എന്നതാണ് അവ യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടാണ് ബേക്കൽ ഡിവിഷനിൽ U D F L D എഫിന് ലഭിച്ചത്.
ശരി,
പതിനേഴായിരത്തി മുപ്പത്തൊന്ന് വോട്ട് യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. ഈ വോട്ടിന്റെ വ്യത്യാസത്തിൽ റീകൗണ്ട് നടക്കുകയാണെങ്കിൽ അവിടെ വിജയിക്കാനാവും എന്നൊരു പ്രതീക്ഷ യു ഡി എഫ് വെച്ചു പുലർത്തുന്നു.
യെസ്, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു യു ഡി എഫിനുണ്ടായിരുന്നത്. അത് ഈ ഒറ്റ സീറ്റിന്റെ വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാൻ റീകൗണ്ടിങ്ങിലൂടെയെങ്കിലും സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് യു ഡി എഫ് പുലർത്തുന്നത്.
യെസ്, അങ്ങനെയാണെങ്കിൽ ആ റീകൗണ്ടിങ് ഇത് നടക്കുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഷഫീഖ് നസ്രുള്ള നൽകിയത്.